Fish അടിച്ചിടാ മോനെ. Hello friends, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതേ നമ്മൾ കുറച്ച് ലൈവ് ചെമ്മീൻ പോയി എടുത്തിട്ടുണ്ട്. അതായത് രാവിലെ നാല് മണിക്ക് പോയി എടുക്കുന്നതാണ്. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടികളായിരുന്നു. അതുകൊണ്ട് ആദ്യം നമ്മളിതേ കുറച്ച് ലൈവ് ചെമ്മീനിന് വേണ്ടിയിട്ടുള്ള നല്ല ഉപ്പ് വെള്ളം എടുത്തിടുകയാണ്. കാരണം കടലിലെ ഉപ്പ് വെള്ളം ഇട്ട് കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഒന്നുകൂടെ ഡബിൾ പവറാണ് കേട്ടോ. ഈ ലൈവ് ചെമ്മീൻ ഞങ്ങൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കായലിൽ നിന്നാണ് കേട്ടോ. കായലിൽ നല്ല വള്ളക്കാരുണ്ടെങ്കിൽ വള്ളക്കാർ ചെമ്മീനെ പിടിക്കാൻ വേണ്ടി മാത്രം പോകുന്നവരുണ്ട്. അവരുടെ നിന്ന് നല്ല പൊന്നും വില കൊടുത്താണ് മേടിക്കുന്നത്. വേറെ ഒന്നുമല്ല, നല്ല രീതിക്ക് മീൻ കിട്ടുന്ന സമയമുണ്ട്. പിന്നെ നമ്മൾ പൊന്നും വില കൊടുത്താലും ചെമ്മീൻ മേടിക്കും കേട്ടോ. വീഡിയോ എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. വേറെ ഒന്നുമല്ല, പല സ്ഥലത്തായിട്ട് നമ്മളിത് ലൈവ് ചെമ്മീനെ കോർക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പം ലൈവ് ചെമ്മീനെ കോർക്കുന്നവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ കോർത്ത് നോക്കും, മീനടിക്കും. പിന്നെ അതേ ലൈവ് ചെമ്മീൻ്റെ പകുതിയൊക്കെ തന്നിട്ട് ബാക്കി പകുതി മാത്രം കട്ടുകൊണ്ട് പോകുന്ന മീനുണ്ടല്ലോ, അവന്മാരെ പിടിക്കാനുള്ള ട്രിക്ക് നമ്മളത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതേ വീഡിയോ നിങ്ങൾ മൊത്തത്തിൽ കാണുക. അതിനകത്ത് പല സ്ഥലത്തായിട്ട് നമ്മളത് ചെമ്മീനെ കോർക്കുന്നുണ്ട്, അതെല്ലാം ശ്രദ്ധിച്ച് കാണുക കേട്ടോ. ഇന്നതേ ചൂണ്ടിടാൻ പോകുന്നത് നമ്മൾ സനീറിൻ്റെ കൂടെയാണ്. അപ്പോൾ ഞാനും സനീറും കൂടെ നേരത്തെ സ്പോട്ടിലേക്ക് പോവുകയാണ്. ബാക്കി ഇതേ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. എന്താ പോയാ?
വെയിൽ ഓപ്പൺ ആയി പോയി.
കൊഞ്ചം കൊരുത്ത് വയ്ക്കാം. നോക്ക്, കൊരുത്തില്ലെങ്കിൽ ഒന്ന് അവിടെ ചെറിയ പാര ഞാൻ ഇളക്കിക്കോളാം. കൊഞ്ചം അടുത്ത് തരാം, നീ ഇങ്ങോട്ട് ഇറങ്ങണ്ട. മതിയാ? നിന്ന് ചൂണ്ട ഇടുന്നതാണ് ഏറ്റവും വലിയ അപകടം. പാരയായിരിക്കും അല്ലടാ, അടിച്ച് പൂട്ടിയെടുത്തെങ്കിൽ അത് പാര തന്നെ. വലിച്ചു കയറ്റി അടിച്ചു പൂട്ടി അപ്പോഴേ. ആ മോനെ, ഇത് വെട്ടിയെടുത്താ ആ കൊഞ്ച് കളയല്ലേ, അവസാനം ആവശ്യം വരുവേ. മാറ്റി വെച്ചേരാ. പോയാ? ഓ super super. ഇളക്കണോ?
വാ വാലിപ്പൊട്ട്, നമ്മളെ വാലിപ്പൊട്ട്, ചിന്ന ഫിംഗർ മാർക്ക്. സനീറിൻ്റെ പൊങ്ങി പോണം. അയ്യോ, എൻ്റെ അവിടെ ഉടക്കി. ഇപ്പൊ വീണേനടാ സനീറ. ഏ അങ്ങോട്ട് മീനെ കാണിക്ക്. അയ്യോ, ഞാൻ ദേ ചൂണ്ടൽ ചെമ്മീനെ കോർക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം പറഞ്ഞ സനീറിന് ഫസ്റ്റിൽ തന്നെ മീൻ അടിച്ചിട്ടോ. ഏകദേശം ഒരു മിനിറ്റിനകത്ത് തന്നെ നമുക്കത് ആദ്യത്തെ മീൻ കയറി. അതിനുശേഷം ലൈവ് ചെമ്മീൻ പിന്നെയും രണ്ടാമതും കോർത്തിട്ട് അങ്ങനെ രണ്ടുപേരും എറിഞ്ഞിട്ടപ്പോഴത്തേക്ക് തന്നെ ദേ ഒരുമിച്ച് മീൻ അടിച്ചിട്ടോ. സംഭവം വേറൊന്നുമല്ല, ഞങ്ങളിത് ലൈവും ചെമ്മീനുമായിട്ട് ഇന്ന് തിരഞ്ഞെടുത്ത സ്ഥലം നല്ല അടിപൊളി സ്പോട്ടായിരുന്നു. വേറൊന്നുമല്ല, ഇട്ടുന്ന പാടെ മീൻ അടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈവ് ചെമ്മീനെ കോർക്കുമ്പോൾ നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, അതിൻ്റെ വാലിലൊന്നും കോർക്കാതെ ഇതുപോലെ ചികളയുണ്ടല്ലോ, ചികളയുടെ സൈഡിലോട്ട് പതുക്കെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹുക്ക് അവിടെ ലൂക്കായിട്ടിരിക്കും കേട്ടോ. പിന്നെയാണ് രണ്ടാമത്തെ ഹുക്ക്. ഈ ഹുക്കിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ മീൻ പടപടാന്ന് അടിക്കാൻ നിൽക്കുകയാണെങ്കിൽ എന്ത് പറ്റും, ഒരൊറ്റ മീൻ മിസ്സാവത്തില്ല കേട്ടോ. നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. കാരിക്കുട്ടൻ, കടൽക്കാരി. പിന്നെ പിടിക്കുന്നതാണ് റിസ്ക്. നമ്മുടെ സാധാരണ പാടത്തും ഒക്കെ ഉള്ള പോലത്തെ കാരിയുടെ പോലെ സെയിം പരിപാടി ഇവനുണ്ട്. കുത്തും, കുത്തിപ്പറിക്കും. ഓ, കൈ തന്നെയാ പണി ഉറപ്പാണ് കേട്ടോ. അതാ മുള്ളുണ്ടതാ, ഭയങ്കര ഡേഞ്ചർ. അത് ബാർബ് കണക്കുണ്ട് ചൂണ്ടയുടേതാ. ഇതാ പൊങ്ങി വരുന്നു മീൻ. അങ്ങനെ മീൻ അടിച്ചപ്പോഴെപ്പോഴും വിളിക്കണ്ടേ, വീഡിയോ എടുക്കത്തില്ലേ? ഇല്ല. ആ പാലപ്പൊട്ട തന്നെ ഞാൻ വിചാരിച്ചു എനിക്കെടുത്തെന്ന്, പിന്നെ ഞാൻ ഓർത്തത് നിന്റെ മണ്ടേ കൂടെ എറിഞ്ഞിട്ടെന്ന്. പാലിപ്പൊട്ടൻ്റെ അന്തകൻ സനീർ മോൻ അടിച്ചിറാ മോനെ. ഫിഷോൺ. ഇത് പാരാണ്ടാ, ആരാന്ന് തോന്നുന്നു. ഫിഷോൺ മോനാ. ഏയ് മേലാണാ? അല്ലല്ല, പാലി പൊട്ടൻ, കുണുക്കം പൊട്ടൻ. മോണ്ട്രാ മോനെ, മോണ്ട്രാ. നമ്മളെ സഞ്ചി കീറിയതുകൊണ്ട് മാരിപ്പോ തറയിലാണ് ഇടുന്നത്. ചെറുതാടാ, പിടുത്തം കണ്ടിട്ട് വലുത് പോലുണ്ട്. എടുത്തേ, ഇറങ്ങി വാ. ആ ഫിഷോൺ. അന്നേരം നീ പാരയാന്ന് പറഞ്ഞേ? എറിഞ്ഞിട്ടുടനെ എടുത്തോണ്ടാ, അടിച്ചെടുത്തോണ്ടാ ഓടി. പാര തന്നെ. എറിഞ്ഞിട്ടുടനെ അങ്ങ് എടുത്തടാ ഉള്ളില്. ഏ അത് തന്നെടാ. ഇത്രയും പെട്ടെന്ന് പിടിക്കുന്നത് ആദ്യമായിട്ടാണ് എനിക്ക്. എറിഞ്ഞിട്ടുടനെ. കൂട്ടത്തിലാണ് എന്ന് വീണത്. അതാണ് ഇവൻ തട്ടാന്ന് നിന്നില്ല, ഒറ്റ എളുപ്പം എടുത്ത്. അഞ്ചഞ്ചാറെണ്ണം ഉണ്ട്.
മീൻ്റെ മടയിലെത്തി കൊഞ്ച്. Fish on. ഏ ഭയങ്കരമായിട്ട് കറങ്ങുന്നു. കൊഞ്ചുകൊണ്ട് പോയാ? Fish on. എടാ നേരെ എൻ്റെ നേരെ. അത് വലിയ കൊഞ്ചായിരുന്നടാ, നല്ല സൈസിൽ കൊഞ്ചായിരുന്നു. ഫിഷ് ഓൺ മോനെ വാടാ. സൈസ് ഉണ്ടല്ലേടാ. ഏ
കൊഞ്ഞിനെ ഒറ്റ ചൂണ്ടിട്ട് അറിയാം.
ഫിഷ് ഓൺറാ മോനെ, ഫിഷ് ഓൺ. ഏയ് കുണുക്കു കുണുക്കു കുണുക്കു. ഈ സൈസുള്ളതാണ്.
അയ്യോ കാരിക്കുട്ടി, ഞാൻ എറിഞ്ഞത് ആ കാരിക്കല്ലിലാണ്. ചെത്തറം കാര്യമില്ലടാ,
ആ സ്ഥലമെന്ന് പറയണ കാര്യം വിളിക്കും.
കാരിക്കല്ല്. മക്കളെ അനങ്ങാതെ കിടക്കണടാ. എന്തായാലും നീ തീർന്നു. പല്ലൊക്കെ കണ്ടോ?
ഇത് രാജേഷ് പൂക്കാരുടെ മുഷി
പരിപാടി ഇട്,
കാര്യം
കാര്യം മേളിയിടാം.
അങ്ങനെ എടുക്കുന്നു.
അതൊക്കെ അങ്ങനെ തന്നെയാണ് ഒരു മീൻ പിടിക്കുമ്പോൾ. കാരി പെശകാണ് മക്കളെ. സഞ്ചി കീ കൊണ്ടാ.
കാര്യാണെന്ന് തോന്നുന്നു.
ഇതാണ് നമ്മുടെ കാരിക്കുട്ടൻ. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കാരിക്കല്ലിലാണ്. തട്ടിയിട്, ഞാൻ ചൂണ്ടയിട്ടാ പോണ.
നിങ്ങൾ നേരത്തെ തട്ടിട്ട് വാങ്ങുന്നുണ്ടല്ലോ. ഞാൻ തിരിച്ച് വെക്കാൻ കാരണം ആ വീടിനെ തട്ടി കീഴിലോട്ട്. ഏയ് ഇവിടെ കൊണ്ടുവന്നല്ലേ
ഇനി അത് അനങ്ങത്തില്ല.
അടിച്ചങ്ങ് വരി.
അങ്ങ് വിടട്ടെ, ഇളക്കോ?
ഏ അല്ലേ
ഫിഷ് ഓണ്ടാ മോനെ. ആ ലോങ് കഴിക്കാൻ മീൻ ഫിഷ് ഓൺ. ആ ഉള്ളെറിഞ്ഞിട്ടാ അപ്പഴേ എടുക്കാൻ മീൻ. ഞാൻ ലീഡർ കുറച്ചിട്ട് എറിഞ്ഞ. നേരത്തെ എങ്ങനെയായിരുന്നു? ഒരേറി ഉള്ളു പോയി വീണു.
കാരിക്കല്ല്
ആരെയാടാ?
വാലപ്പൊട്ടിനേക്കാളും പിടുത്തമുണ്ട് കാരിക്ക്. എവിടെ എത്തി? എന്താ അറിയോ?
ഞാൻ വിചാരിച്ച പാരയാണ്, ഭയങ്കര പിടുത്തം പിടിക്കുന്നത്.
ഇന്നത്തെ ചെമ്മീൻ തീർന്നു പോയതുകൊണ്ട് മാത്രം നിർത്തിയതാണ് കേട്ടോ ഇന്നത്തെ മീൻപിടുത്തം. വേറെ ഒന്നുമല്ല, കിട്ടിയ മീനെ കുറച്ച് നമ്മൾ ഒരാൾക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ, ബാക്കി നമ്മൾ തന്നെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ അടിപൊളി ഒരു മീൻപിടുത്തമായിരുന്നു. ഇനി ഇതുപോലത്തെ അടിപൊളി അടിപൊളി മീൻപിടുത്തമായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ.